ചാവട്ട ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക്
എല്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് നിങ്ങളെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്.
അതുകൊണ്ടല്ല, തല്ലുന്നാ പറഞ്ഞ ആരെ തല്ലണ്ടേ? ജാതി വീശി അടിക്കുക. എന്താ വിചാരിച്ചേ? നിങ്ങൾ നൂറ് പേര് തല്ലുമ്പോ ഓടുന്ന ആളെന്ന് വിരിച്ചോ? ഞങ്ങളെയൊക്കെ ഉറ്റവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയപ്പെടുന്ന കുടുംബത്തിലെ ഞങ്ങളെ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ ഇന്ന് ഞങ്ങളെ കൂടെയില്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല ഈ പോരാട്ടം, അവർക്കൊന്ന് തല ചായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ മാന്യമായി സമരം ചെയ്തവരല്ലേ? അവന് എന്നെ അറിയുന്ന ഒരു പേരെടുത്തിട്ട് അവനെ തല്ലടാ കൊല്ലടാ എന്ന് പോലീസ് പറയുന്നത്. അവനെ ഞാൻ കാണും, കണ്ടിട്ടേ ഞാൻ പോകുള്ളൂ.
നമസ്കാരം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് ഒരു വയസ്സ് തികയുമ്പോൾ അന്ന് ആ ദുരന്തത്തിൽ ജീവനും ജീവിതവും നഷ്ടമായ ജനതയ്ക്ക്, അവരുടെ ഉറ്റവർക്ക് ഇന്നും നീതി ലഭിച്ചിട്ടില്ല എന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ദുരന്തബാധിതരുടെ പുനരധിവാസം പോലും പറഞ്ഞതുപോലെ നടപ്പിലാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഒരു ഗതിയും പരഗതിയുമില്ലാതെ ദുരിതത്തിന്റെ പടുകുഴിയിലാണ് അവർ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പ്രദേശത്തെ മൂന്ന് വാർഡുകളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ദിനബത്ത നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിച്ച ജനങ്ങളെ നിർദ്ദയം തല്ലിച്ചതയ്ക്കുകയായിരുന്നു പിണറായിയുടെ പോലീസ്. അവരുടെ പേരിൽ പിരിച്ചെടുത്ത പണം മുഴുവൻ കൂട്ടിയിട്ട് മെത്ത തുന്നി അതിൽ അഭിരമിക്കുന്ന പിണറായിയുടെ നേരെ കാറിത്തുപ്പുകയാണ് അവിടുത്തുകാർ. ഇപ്പോഴിതാ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തവരെ പട്ടിയെ പോലെ തല്ലിച്ചതയ്ക്കുന്ന പോലീസിന്റെ നരനായാട്ടിന്റെ ദൃശ്യങ്ങളാണ് ക്രൈം പുറത്തുവിടുന്നത്. സംഭവത്തിൽ ആറുപേരെ മേപ്പാടി പോലീസ് അറസ്റ്റ് ചെയ്തു. ചൂരൽമല സ്വദേശികളായ നിഷാദ് കൈപ്പള്ളി, ഷിഹാബ് നെല്ലിമുണ്ട, സലാം ചിങ്കിലി, ജമാലുദ്ദീൻ, അബ്ദുൾ നാസർ, മോഹനൻ എന്നിവരാണ് അറസ്റ്റിലായത്. സ്ഥലത്തെത്തിയ വെള്ളാർമല വില്ലേജ് ഓഫീസറെ കയ്യേറ്റം ചെയ്തതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും വാഹനത്തിന് കേടുപാടുകൾ ഉണ്ടാക്കിയതിനും ഇവരുടെ പേരിൽ ഇരുപത്തിയാറാം തീയതിയാണ് കേസെടുത്തത്. വില്ലേജ് ഓഫീസറുടെ പരാതിയിലായിരുന്നു പോലീസിന്റെ നടപടി. തിങ്കളാഴ്ച വൈകിട്ടോടെ കൽപ്പറ്റ കോടതിയിൽ ഹാജരാക്കിയ ആറു പേരെയും ഉപാധികളോടെ ജാമ്യത്തിൽ വിട്ടു. അതിശക്തമായ മഴയെ തുടർന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് പുന്നപ്പുഴയിൽ കുത്തൊഴുക്കുണ്ടായപ്പോൾ ദുരന്ത പ്രദേശത്ത് മുന്നറിയിപ്പ് നൽകുന്നതിലും ദിനബത്ത വിതരണത്തിലും വീഴ്ചയുണ്ടായി എന്നാരോപിച്ചുകൊണ്ടായിരുന്നു നാട്ടുകാരും തൊഴിലാളികളും ചേർന്ന് പ്രതിഷേധിച്ചത്. എന്നാൽ അറസ്റ്റിലായവർക്ക് കോടതി ജാമ്യം അനുവദിച്ചത് പോലീസിനുള്ള തിരിച്ചടിയായി മാറി. അതേസമയം വയനാടിനു വേണ്ടി നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിന്റെ കേന്ദ്ര വിഹിതമാണ് സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചത്. വിവിധ സംസ്ഥാനങ്ങൾക്കായി ആകെ ആയിരത്തി അറുപത്തിയാറ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി ആസാമിനും നാനൂറ്റി അൻപത്തഞ്ച് കോടി രൂപ ഉത്തരാഖണ്ഡിനും അനുവദിച്ചു.
കേരളം, അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത് ഷാ എക്സിൽ ഇതേക്കുറിച്ച് വിശദമായി റിപ്പോർട്ട് ചെയ്തു. മോദി സർക്കാർ എല്ലാ സാഹചര്യങ്ങളിലും സംസ്ഥാന സർക്കാരുകൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും S D R F, N D R F ഫണ്ടുകളിൽ നിന്ന് ഈ വർഷം എണ്ണായിരം കോടിയിലേറെ രൂപ സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട് എന്നും അമിത്ഷാ പറഞ്ഞു. സാമ്പത്തിക സഹായത്തിന് പുറമെ എൻ ഡി ആർ എഫ്, കരസേന, വ്യോമസേന തുടങ്ങിയവയുടെ സേവനവും ആവശ്യമാകുന്ന ഘട്ടത്തിൽ നൽകുക എന്നതാണ് കേന്ദ്ര മുൻഗണന എന്നും അദ്ദേഹം കുറിച്ചു. മണിപ്പൂരിന് ഇരുപത്തിയൊൻപത് ദശാംശം രണ്ട് പൂജ്യം കോടി, മേഘാലയയ്ക്ക് മുപ്പത് ദശാംശം നാല് പൂജ്യം കോടി, മിസോറാമിന് ഇരുപത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി എന്നിങ്ങനെയാണ് അനുവദിച്ച തുക.
ചാവട്ടെ ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക്
എല്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് നിങ്ങളെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്.
അതുകൊണ്ടല്ല, തല്ലുന്നാ പറഞ്ഞ ആരാ തല്ലണ്ടേ?
എടാ, ഈ പട്ടി ഈ പട്ടിയാണ് ഈ തല്ല്. ഈ പട്ടി ഈ പട്ടി തല്ലിനാ കണ്ട. എടാ, ഈ കറക്റ്റ് തല്ലണ കണ്ട.
അതാ ചോദിക്കുന്നത്, നിങ്ങൾ പോലീസുകാരാണോ?
എടാ, ഞമ്മള് വരുവാടാ ഭരണത്തില്, ഭരണത്തില് വരും, കാണിച്ചടാ.
നിങ്ങൾ പോലീസോ തീവ്രവാദികളോ? അതാ ചോദിക്കണ്ടേ.
ക്രൂരമായിട്ട്
ഞാൻ മാന്യമായി സമരത്താണ്.
നീയല്ലേ തല്ലിയത്? നീയല്ലേ തല്ലി ഇഷ്ടംപോലെ തല്ലിയേ?
മനുഷ്യരല്ലേ?
ഏ
സാറേ, ഞാൻ
ആ
മാന്യമായിട്ടുള്ള നോക്കി തല്ലി നോക്കി
എന്റെ സാറേ,
പോകുന്നതാണ്. ഇങ്ങോട്ട്
പുറകിലാളുണ്ട്, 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 പുറകിലാളുണ്ട്.
ഒരു കാര്യത്തിൽ സമരം ചെയ്യാൻ വന്ന ആളുകൾ. ഞാൻ നിങ്ങളോട് മാന്യ
അതിക്രൂരമായിട്ടാ മർദ്ദിച്ചത്.
ഈ സമരം എന്ന് പറയപ്പെടുന്നത് പോലീസ് സംവിധാനത്തിൽ ഇഷ്യൂസ് ഉണ്ടായാൽ പോലീസ് സംഘടിക്കാറില്ലേ? ഈ പറയപ്പെടുന്ന എൻ ജി ഒസിന്റെ ആളുകൾ സംഘടിക്കാറില്ലേ? ഞങ്ങളെയൊക്കെ ഉറ്റവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയപ്പെടുന്ന കുടുംബത്തിലെ ഞങ്ങളെ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ ഇന്ന് ഞങ്ങളെ കൂടെയില്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല ഈ പോരാട്ടം, അവർക്കൊന്ന് തല ചായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്.
എന്റെ സഹോദരങ്ങളൊക്കെ.
ഈ പോരാട്ടത്തിൽ നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ മാന്യമായി സമരം ചെയ്തവരല്ലേ? അവന് എന്നെ അറിയുന്ന ഒരു പേരെടുത്തിട്ട് അവനെ തല്ലടാ കൊല്ലടാ എന്ന് പോലീസ് പറയുന്നത്. അവനെ ഞാൻ കാണും, കണ്ടിട്ടേ ഞാൻ പോകുള്ളൂ.
സംശയമില്ല.
ഏത് ഏത് പോലീസുകാരനാ? ഏത് പോലീസുകാരനാ ജംഷീറെ?
അത് ബത്തേരി സി I.
നീ എന്റെ പേര് പറഞ്ഞു തല്ലി. ഓർമ്മ ഞാൻ പറഞ്ഞു, ഞാൻ വിഷയം ഞാൻ വിഷയം തീർക്കുമെന്ന് പറഞ്ഞ ആളാണ്. എനിക്ക് വിഷയം തീർക്കാൻ അറിയാം, എന്റെ സഹപ്രവർത്തകരാണ്. ചിരിച്ചുകൊണ്ട് തല്ലുക, ലാത്തി വീശി അടിക്കുക. എന്താ വിചാരിച്ചേ? നിങ്ങൾ നൂറ് പേര് തല്ലുമ്പോ ഓടുന്ന ആളാന്ന് വിചാരിച്ചോ?
മാറിക്കോ, മാറിക്കോ. പോയിക്കോ, ഞാൻ കുറെ നേരമായി പറയുന്നു.
നീ മേ തുടങ്ങും, ഞാൻ പോകും, മേ തുടങ്ങും.
ആ, നീ പോക്കോ, പോകാൻ കുറെ നേരമായി പറയുന്നു.
ഞാൻ പോകും.
എല്ലാം എനിക്കറിയാം മാറ്റാൻ.
തീർച്ചയായും ആ, ആ, സൈഫുദ്ദീൻ, ആ, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിൽ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. എ- എന്താ സംഭവിച്ചത്?
ഞങ്ങൾ വളരെ സമാധാനപരമായി നടത്തിയ മാർച്ച് പോലീസ് അതിക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തെരഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്നോ രണ്ടോ വാണിംഗ് തരാതെ പത്തും പന്ത്രണ്ടും തവണ ഇതാ നോക്കുക, പോലീസോടെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന്, ഇവിടെ കേന്ദ്ര സർക്കാരിന് എതിരെയല്ല ഞങ്ങൾ സമരം ചെയ്ത്. മുണ്ടക്കൈയിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് ഞങ്ങൾ പറയുമ്പോൾ ഇവിടുത്തെ പോലീസിന് എന്താണ് കൃമികടി എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരനോട് ചോദിക്കാനുള്ളത്. ഞങ്ങളെ ഒരുപാട് അടിച്ച് നിങ്ങൾ ഒതുക്കാമെന്ന വിചാരമെങ്കിൽ യാതൊരു തർക്കവും വേണ്ട. അവസാന യൂത്ത് കോൺഗ്രസ്സുകാരന്റെ ചോര വീണതിന് ശേഷമേ ഈ സമരത്തെ ഞങ്ങൾ പിരിഞ്ഞു പോളൂ. ആരാ?
ആ, നേ- ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അദ്ദേഹത്തിന്റെ പുറമാണ്. ഒരു ഒരു വ്യക്തിയുടെ പുറത്തുള്ള ഇതാണ്. അത്ര നേരം നിന്ന് ആ മർദ്ദിക്കുക എന്നത്, ആളുകളെ പിരിച്ചുവിടുക എന്നതിനപ്പുറം മറ്റു പലതും ഉണ്ടായിരുന്നു ഉദ്ദേശമെന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലാണ് ആളുകൾക്ക് പരിക്കുള്ളത്. ഏ, പരിക്ക് പരിക്കേറ്റ ആളുകൾക്ക് ഏ, നിരവധി പരിക്കാണ്. അതായത് ഒരു മനുഷ്യനെ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതിനു മാത്രം പ്രകോപനം നമ്മൾ എന്തായാലും ദൃശ്യങ്ങളിൽ ലഭ- കണ്ടിട്ടില്ല. നമുക്കേതായാലും പോലീസിന് ഇത്രമാത്രം ക്രൂരമായി മർദ്ദിക്കേണ്ട വിധം ഒരു പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഏഹ് പോലീസിന്റെ ലാത്തി ചാർജ് ഉണ്ടായിരിക്കുന്നു എന്നതിനപ്പുറം അതിക്രൂരമായ മർദ്ദനം ഉണ്ടായിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സൈഫുദ്ദീൻ.
ജനപ്രതിനിധികളെ തല്ലിയിരിക്കുന്നത്, ജനപ്രതിനിധികളെ.
എടാ, ബിനോയ് കേജ. ബിനോയ് കേജ. എടാ, ദൈവം ആയുസ് തന്നിട്ടുണ്ടെങ്കില് ആയുസ് ഞാൻ കൊണ്ടാ കണക്ക് ചോദിക്കും. ഞാൻ വിടില്ല. ഒരു തർക്കവും വേണ്ട. ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ ആയില്ല.
ജനപ്രതിനിധികളെ തല്ലിച്ചതച്ചിട്ടുള്ളത്. എന്ത് കടു നായത്ര തെമ്മാടിനെ പോലീസാണ് ചെയ്തിരിക്കുന്നത്.